നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരുടെ ക്യാമ്പ് തുടരുന്നു.
ക്യാമ്പിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തി. സ്നേഹാരാമം എന്ന പേരിലാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. ശുചീകരണ പ്രവർത്തനം നടത്തി പൂന്തോട്ടം നിർമ്മിക്കുന്നതാണ് പദ്ധതി കൊണ്ട് വിഭാവനം ചെയ്തത്. പൂന്തോട്ട നിർമ്മാണത്തിന് ശേഷം സമദർശൻ എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടിയും നടത്തി. സ്മിതയാണ് ബോധവൽക്കരണ പരിപാടിയിൽ ക്ലാസെടുത്തത്.
മറ്റൊരു കൂട്ടര്, ഒരു കൂട്ടർന്നല്ല, ഒരു 10-300 തരത്തിലുള്ള വേറെയും വേരിയേഷൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചവർക്ക് അതിനെ കുറിച്ച് കുറച്ചുകൂടെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതെന്തൊക്കെയാണ്, അങ്ങനെയുള്ളവരെ നമ്മൾ അവരെ മൂന്നാം ലിംഗക്കാരെ എന്നൊക്കെ പറയും, അല്ലെ? തേർഡ് ജെൻഡർ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറയും, ട്രാൻസ്സെക്ഷൽസ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഡിഫറൻസസ് ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. അവർക്കും അതേ ഈക്വാലിറ്റി നമ്മളെ പോലെ തന്നെ മനുഷ്യരായതുകൊണ്ട് ഈ സമൂഹത്തിലുണ്ട്. അവരെയും നമ്മൾ നമുക്ക് തുല്യരായിട്ട് കാണണം. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് അത് വളരെ അത്യാവശ്യമാണ്, അല്ലേ? നിങ്ങളെ പൂച്ചക്കുട്ടിയെ പട്ടിക്കുട്ടിയൊക്കെ സ്നേഹിക്കുന്നു, വളർത്തുന്നു, അല്ലേ? പക്ഷെ ഇങ്ങനെ നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഈ മെയിൽ ഫീമെയിൽ എന്നുള്ള ആ ജെൻഡർ ഡിഫറൻസസിൽ വരാത്ത, ജെൻഡർ ഡിഫറെന്റ് ആയിട്ട് നമ്മളെ കണക്കാക്കുന്ന അത്തരം ആളുകളെ കൂടെ നമ്മുടെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനും അവർക്ക് തുല്യത കൊടുക്കാനുമുള്ള ഒരു മനസ്സും നമുക്കുണ്ടായിരിക്കണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ആ ചേഞ്ച് വരണം.
വൈകുന്നേരം വിദ്യാർത്ഥികൾ സ്നേഹസന്ദർശനം എന്ന പേരിൽ ഗൃഹസന്ദർശന പരിപാടിയും നടത്തി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സന്തോഷ് കുമാർ, അധ്യാപകരായ കൃഷ്ണൻകുട്ടി എന്നിവർ ക്യാമ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.